ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ കല്യാണ ലെറ്റർ എല്ലാം പൂജിച്ചെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഈ മേഘയുടെ അച്ഛൻ പറയുകയാണ്, ആ ഇനിയിപ്പോൾ ഏതായാലും പൂജിച്ചു കഴിഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു, ഇനിയിപ്പോൾ എല്ലാവർക്കും വിതരണം ചെയ്യാല്ലേ, അപ്പം കാര്യങ്ങളെല്ലാം ഉറപ്പിച്ചതുപോലെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധു ആണെങ്കിൽ ഒരു നിമിഷം നിങ്ങളൊന്ന് നിൽക്കണം, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ഞെട്ടിയത് നമ്മുടെ മേഘ തന്നെയാണ്. മേഘയ്ക്ക് ആകെ ടെൻഷൻ തോന്നും. ആ സമയത്താണ് നമ്മുടെ ചന്ദ്രികയുടെയും വരവ്. അപ്പൊ ചന്ദ്രിക ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്. എന്താ സിദ്ധു, നിനക്കെന്താ പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ക്ഷമയോ? എന്തിനാ ക്ഷമ ചോദിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ സിദ്ധു? നിനക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞൂടെ? അല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ ക്ഷമ ചോദിക്കാനായിട്ട് തീരുമാനിച്ചത്. എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്കത് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് സിദ്ധു പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിൻ്റെ അമ്മയ്ക്ക് ആകെ പേടി. അപ്പൊ സിദ്ധുവിൻ്റെ അമ്മ, എൻ്റെ ദൈവമേ, ഇവൻ മേഘയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് പറയാനായിട്ട് പോവുകയാണോ? അങ്ങനെയൊന്നും പറയല്ലേ എടാ സിദ്ധു, നീ അങ്ങനെയൊന്നും പറയല്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചാ നിൽക്കുന്നത്. ആ സമയത്ത് സിദ്ധു പറയാനായിട്ട് ഒരുങ്ങുകയാണ്. പറയാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ, അവൻ എന്താ പറയാനുള്ളത്? സിദ്ധു നിനക്ക് എന്താ പറയാനുള്ളത്? നിനക്കൊന്നും പറയാനൊന്നുമില്ല. നീ എന്താ പറയുന്നത് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഇവരോട് പറഞ്ഞോളാം, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടന്മാരെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ, ഇല്ലില്ല, സിദ്ധുവിന് എന്തോ പറയാനുണ്ട് നമ്മളെ അടുത്ത്, അവൻ എന്തോ പറയാൻ വേണ്ടി ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഏതായാലും ഇവൻ പോയാൽ മതി, നമുക്കും അത് കേൾക്കാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് അവൻ പറയട്ടെ, അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ പറയട്ടെ. അപ്പൊ സിദ്ധു ഇങ്ങനെ പറയാനായിട്ട് ഒരുങ്ങുമ്പോൾ ചന്ദ്രികയ്ക്ക് ആകെ പേടി. സിദ്ധു സാറേ, ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമാണെന്നൊന്നും ആരോടും പറയല്ലേ. അപ്പോൾ ചന്ദ്രികയ്ക്ക് ആ ഒരു കാര്യത്തിലാ പേടി. കാരണം ഈ കല്യാണം നടക്കില്ല, ഈ കല്യാണം മുടക്കുമെന്നാണല്ലോ സിദ്ധു ഈ ചന്ദ്രികയോടും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചു കൂട്ടുകയാണ് നമ്മുടെ ചന്ദ്രിക. അപ്പൊ ചന്ദ്രികയ്ക്ക് ആകെ പേടി തോന്നുകയാണ്, ഈ കല്യാണം വേണ്ടെന്ന് പറയല്ലേ സിദ്ധു സാറേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ സിദ്ധു ആണെങ്കിൽ ചന്ദ്രികയെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുവിനോട് വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറയാനുള്ളത്? എന്താന്ന് വെച്ചാൽ പറഞ്ഞൂടെ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്, എനിക്ക് പറയാനുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ കല്യാണത്തിൽ എനിക്ക് താല്പര്യമില്ല, മേഘയെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമല്ല എന്ന് തുറന്നടിച്ച് തന്നെ പറയുകയാണ് സിദ്ധു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ, എന്താ നീ പറഞ്ഞത്? മേഘയ്ക്കാണെങ്കിൽ അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. മേഘ ആകെ ഷോക്ക് അടിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ചന്ദ്രിക അതിനേക്കാൾ ഇതായിട്ട് ചന്ദ്രികയുടെ കയ്യിൽ നിന്നും എന്തൊക്കെയോ വീഴുകയും ചെയ്യുകയാണ്. അപ്പം എല്ലാവരും ഞെട്ടി തിരിഞ്ഞ് നോക്കിയാണ്, സോറി, എൻ്റെ കയ്യിൽ നിന്നും അറിയാതെ വീണുപോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രികയോട് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മുടെ എല്ലാവരും ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധു നീ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് സിദ്ധു, നീ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ സിദ്ധു? എനിക്കിതല്ലാതെ വേറൊരു നിവൃത്തിയില്ല. എനിക്ക് ഈ കല്യാണത്തോട് ഇഷ്ടമില്ല, എനിക്ക് മേഘയെ കല്യാണം കഴിക്കാനായിട്ട് പറ്റില്ല. അഥവാ നിങ്ങൾ എല്ലാവരും നിർബന്ധിച്ച് എന്നെയും മേഘയെയും കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും എനിക്ക് മേഘയുടെ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണെന്ന് സിദ്ധു എല്ലാവരോടും പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രികയ്ക്കും ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഈ സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ, എടാ മോനെ സിദ്ധു, നീ എന്തൊക്കെയാണ് സിദ്ധു പറയുന്നത്? നീ ഇനി ഒരു അക്ഷരം പോലും മിണ്ടിപ്പോരുത്. അമ്മ മിണ്ടരുത്. അമ്മയുടെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ എനിക്ക് മേഘയായിട്ടുള്ള കല്യാണം ഇഷ്ടമല്ല എന്ന്. എന്നിട്ട് അമ്മ അങ്കിളോടത് പറഞ്ഞോ? ഇല്ല, അങ്കിളോട് ആ കാര്യം പറഞ്ഞില്ല. പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ സ്ഥിതിയിൽ ആവില്ലായിരുന്നു. ഇത് കേട്ടാ ഈ ഇവരുടെ ആങ്ങളെയാണെങ്കിൽ, അപ്പോ നിനക്കെല്ലാ കാര്യങ്ങളും അറിയായിരുന്നല്ലേ, എന്നിട്ട് എന്തുകൊണ്ട് നീ അതൊന്നും പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഏട്ടാ അവൻ കൊച്ചു കുട്ടിയല്ലേ ഏട്ടാ, അവന്റെ വാക്കൊന്നും വിശ്വസിക്കണ്ട ഏട്ടാ, അവന്റെ വാക്കൊക്കെ അങ്ങോട്ട് വിട്ടേര്, മേഘയുമായിട്ടുള്ള കല്യാണം നടക്കണം, അതാണ് നമ്മുടെ മനസ്സിലുള്ള എല്ലാവരുടെയും ആഗ്രഹം. കല്യാണം കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും. അങ്ങനെയല്ല, അവൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചെടുത്ത കാര്യങ്ങളല്ലേ. അപ്പോ ഇതൊക്കെ നമുക്ക് അങ്ങനെ ഇടിപിടി നടത്താൻ പറ്റില്ലല്ലോ സിദ്ധു. നിനക്കിത് അങ്കിളോട് പറയായിരുന്നു സിദ്ധു, നീ അത് പറയാതെ മറച്ചു വെച്ചു. ഇത് കേട്ട മേഘയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോ മേഘ ചോദിക്കാണ്, സിദ്ധു നിനക്കെന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, എന്നെ കല്യാണം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു, പിന്നെ നിന്റെ മനസ്സിൽ ആരാ? നിനക്ക് വേറെന്തെങ്കിലും നിന്റെ മനസ്സിൽ ചിന്തയുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ല. അപ്പോ നമ്മുടെ ചന്ദ്രിക, എൻ്റെ ദൈവമേ സിദ്ധു സാറെ ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമാണെന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോൾ അടിച്ച് ഞാൻ എൻ്റെ ശരീരം കത്തിച്ചു കളയും. അങ്ങനെ യാതൊരു കാരണവശാലും പറയാനായിട്ട് പാടില്ല സിദ്ധു സാറേ, ദയവ് ചെയ്ത് പറയരുത്. അപ്പൊ സിദ്ധു നമ്മുടെ ചന്ദ്രികയെ നോക്കിയാണ്. അപ്പൊ ചന്ദ്രിക ഇങ്ങനെ തലവെച്ചൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പറയലെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാണ്, ചന്ദ്രികയെ ഇല്ല, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റില്ല ചന്ദ്രികയെ, നിന്നെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ പ്രണയം നീ എപ്പ അക്സെപ്റ്റ് ചെയ്യുന്നോ അപ്പം മാത്രമേ നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും തുറന്നു പറയുള്ളൂ. അതുവരെ ഞാൻ എൻ്റെ ഈ പ്രണയം മനസ്സിൽ തന്നെ സൂക്ഷിക്കും. അപ്പൊ വീണ്ടും മേഘ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ എന്താ സിദ്ധു നീ ഒന്നും മിണ്ടാത്തത്? നിനക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു, അപ്പൊ നിന്റെ മനസ്സിൽ ആരാണ്? അതാരാണെങ്കിലും തുറന്നു പറയാനായിട്ട് പാടില്ലേ? ഇത് കേട്ട സിദ്ധു ആണെങ്കിൽ എനിക്ക് ഈ കല്യാണത്തോട് ഇഷ്ടമില്ല. മേഘയെ കല്യാണം കഴിച്ച് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പോൾ അത് മാത്രം പറയാനേ എനിക്ക് പറ്റുള്ളൂ. വേറൊന്നും എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു കാര്യവും അവിടെ പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്കാകെ കാലി വന്നിട്ട് ഇല്ല, നടക്കില്ല സിദ്ധു. ദേ നീ എന്താ നിന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? നിനക്ക് വേണ്ടി നിന്റെ അങ്കിള് എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയാമോ നിന്റെ കുടുംബത്തിന് വേണ്ടി? അതൊക്കെ മറന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? ഒരിക്കലും നിനക്ക് ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും ഈ കല്യാണം നടന്നേ പറ്റുള്ളൂ. മേഘയുടെ കഴുത്തിൽ നീ താലി കെട്ടണം, അല്ലെങ്കിൽ സമ്മതിക്കില്ല എന്ന് അവിടെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ നിർത്ത്, നീ ഇനി കൂടുതൽ സംസാരിക്കണ്ട. അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അവൻ തുറന്നു പറഞ്ഞു. അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അവകാശം അവനുണ്ട്. പിന്നെ അതിൽ നമ്മൾ കൂടുതൽ നിർബന്ധിക്കേണ്ട കാര്യമില്ല. ഇത് അവൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടുമാണ്. രണ്ട് മനസ്സുകൾ തമ്മിൽ ഒന്നിക്കേണ്ട കാര്യമാണ് ഇത്, അല്ലാതെ നമ്മൾ എടിപിടി നടത്തേണ്ട കാര്യമല്ല എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സിദ്ധു ആണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മേഘയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, അവളോടത്ത് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നും പറഞ്ഞ് സിദ്ധു ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് കയറിപ്പോവുകയാണ്. അപ്പോൾ പെങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്, ഏട്ടാ ഏട്ടാ അവിടെ നിൽക്കേട്ടാ, ഏട്ടൻ എന്തായിട്ടാ ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? പക്ഷേ സിദ്ധു അതൊന്നും കേൾക്കാതെ കയറി പോവുകയാണ്. ചന്ദ്രികയ്ക്കും എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ചന്ദ്രിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ ഇതെല്ലാം ഞാൻ കാരണമാണല്ലോ. അപ്പോൾ മേഘ കരച്ചിലോ കരച്ചില്. അപ്പോൾ മേഘ പറയാണ്, എന്താണ് എല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുന്നത്? അപ്പോൾ മേഘയോട് പറയാണ്, വേണ്ട മോളെ, നിന്നെ കല്യാണം കഴിക്കാനായിട്ട് അവന് താല്പര്യമില്ല, പിന്നെ എന്തിനാണ് നമ്മൾ നിർബന്ധിച്ചിട്ട്? അപ്പോൾ ഈ മേഘയുടെ അച്ഛൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ മോളല്ലല്ലോ മേഘ, എൻ്റെ മോൾ വേറെ എവിടെയോ ജീവിച്ചിരിക്കുകയാണ്, അവൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല എന്ന്, അവൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് ഈ മേഘയുടെ അച്ഛൻ. അപ്പം മേഘയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ മേഘയെ നീ സങ്കടപ്പെടേണ്ട, ഉറപ്പായിട്ടും സിദ്ധു നിന്റെ കഴുത്തിൽ താലി കെട്ടുമെന്ന്. പക്ഷേ മുത്തശ്ശൻ അവിടെ വിലക്കുകയാണ്, ഒരിക്കലുമില്ല, അവർ തമ്മിൽ ഇഷ്ടമില്ലെങ്കിൽ ഒരിക്കലും നടത്താനായിട്ട് പാടില്ല. അങ്ങനെ നമ്മ നിർബന്ധിച്ച് അവരുടെ കല്യാണം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അവർ പിരിഞ്ഞാലോ? അവർ പിരിഞ്ഞത് നമുക്ക് കാണേണ്ടി വരില്ലേ? അതുകൊണ്ട് വേണ്ട, ഇതങ്ങോട്ട് നിർത്തി വെച്ചേര്. അപ്പൊ ഇത് കേട്ട മേഘയ്ക്ക് ആകെ കലി വന്നിട്ട്, നിങ്ങളപ്പം എന്താ തീരുമാനിച്ചിരിക്കുന്നത്? എന്നെയും സിദ്ധുവിനെയും കല്യാണം കഴിപ്പിക്കില്ലെന്നാണോ? ചെറുപ്പം മുതലേ നിങ്ങൾ എൻ്റെ മനസ്സിൽ ആഗ്രഹം തന്നിട്ട് ഇപ്പോ കല്യാണം നടക്കില്ലെന്ന് പറയാനോ? ഒരിക്കലും അത് ഞാൻ സമ്മതിച്ചു തരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘ അവിടെ ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. എൻ്റെ കഴുത്തിൽ ഒരാൾ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് സിദ്ധു തന്നെയായിരിക്കും. സിദ്ധുവിന് ഇഷ്ടമോ ഇല്ലയോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. സിദ്ധു എന്നെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും, പിന്നെ എന്നെ ആരും ജീവനോടെ കാണില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? അപ്പോൾ മേഘ അവിടെ വല്ലാതെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും പേടി. അങ്ങനെ മേഘ അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്ന് പൂജാ സാധനങ്ങളും എല്ലാം കൂടി അടിച്ച് നിരപ്പാക്കി എല്ലാം വാലിച്ചെറിഞ്ഞ് അങ്ങോട്ട് കളയുകയാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മേഘ ഒന്ന് നിർത്തു മേഘ. ഇല്ല, ഞാൻ നിർത്തില്ല. എനിക്ക് സിദ്ധുവിനല്ലാതെ വേറെ ആരെയും സ്വീകരിക്കാനായിട്ട് പറ്റില്ല. എനിക്ക് സിദ്ധുവിനെ തന്നെ വേണം. അവൻ എന്തൊക്കെ തീരുമാനിച്ചാലും ശരി, ഇനി നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. എനിക്ക് സിദ്ധുവിനല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മേഘ അവിടെ നിന്ന് പോവുകയാണ്. മേഘ മേഘ എന്നെല്ലാവരും വിളിക്കുന്നുണ്ട്. പക്ഷേ മേഘ നിൽക്കാനും തയ്യാറായില്ല. അപ്പോൾ ചന്ദ്രികയ്ക്കാണ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് സങ്കടം. എൻ്റെ ദൈവം, ഇതെല്ലാം ഞാൻ കാരണമാണല്ലോ, സിദ്ധു സാറിന് എന്നോടുള്ള ഇഷ്ടം കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതായിരിക്കില്ലേ ദൈവമേ. സിദ്ധു സാർ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ദൈവമേ? ഈ കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ മരിക്കുക തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. എല്ലാവരും ആകെ സങ്കടക്കടലിൽ ആഴ്ന്നിരിക്കുകയാണ്. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.